ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, വരുന്ന ഫെബ്രുവരി 21 ലോക മാതൃഭാഷാ ദിനമാണ്. അപ്പോൾ ഈ ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ട് നമ്മൾ ലോക മാതൃഭാഷാ ദിനവുമായി ബന്ധപ്പെട്ട കുറച്ച് പോസ്റ്ററുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ പോസ്റ്ററുകളായിട്ട് നോക്കാം. അതിനു മുൻപ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കും. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പോസ്റ്റർ ഇതാണ്. അപ്പോൾ നമ്മളൊരു പേപ്പർ എടുത്ത് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളർഫുൾ ആക്കുക. ശേഷം നമുക്ക് പറ്റുന്ന ഒരു ചിത്രം സൈഡിൽ നമ്മൾ കേരളവുമായി ബന്ധപ്പെട്ട രീതിയിൽ പറ്റുന്നൊരു ചിത്രം വരച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ടോപ്പിലായിട്ട് എന്താ, ഫെബ്രുവരി 21 ലോക മാതൃഭാഷാ ദിനം. ഇതും രണ്ട് ഡിഫറെൻറ്റ് കളേഴ്സിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. കൂടെ നമ്മൾ താഴെ എഴുതേണ്ടത് മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ തൻ. വള്ളത്തോളിൻ്റെ വരികളാണ്, നമ്മുടെ മാതൃഭാഷയുമായി ബന്ധപ്പെട്ട വരിയാണ്. ഇത്രയും നമ്മൾ ചെയ്താൽ നമുക്കൊരു സിമ്പിളായിട്ടുള്ള പോസ്റ്റർ തയ്യാറാക്കാം. അടുത്ത പോസ്റ്റർ നോക്കൂ. നമ്മൾ ആദ്യം ഒരു വൈറ്റ് പേപ്പർ എടുത്ത് അതിൽ ബാക്ക്ഗ്രൗണ്ട് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കളറ് പെയിൻറ്റ് ചെയ്യുക. ശേഷം നമ്മളെന്താ ബോർഡർ വരച്ച് നമ്മൾ എഴുതിയിരിക്കുന്നത് ആ അമ്മ, അത് ഒരു സെയിം കളറിൽ അത് ചെയ്യുക. ശേഷം സൈഡിൽ എന്താ വിചാരിക്കുന്നത്, ഫെബ്രുവരി 21, നമ്മുടെ ലോക മാതൃഭാഷാ ദിനം ഫെബ്രുവരി 21 അപ്പോൾ അത് സൈഡിൽ ചേർത്തിട്ടുണ്ട്. താഴെ എന്താ, ആഘോഷിക്കാം അമ്മ മലയാളത്തെ, ആഘോഷിക്കാം അമ്മ മലയാളത്തെ എന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കളറിൽ എഴുതുക. അതിൻ്റെ അടിയിലായിട്ട് നമ്മൾ ലോക മാതൃഭാഷാ ദിനം എന്നും കൂടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു പോസ്റ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത പോസ്റ്റർ നോക്കൂ. ഇതും സിമ്പിളായിട്ടുള്ളൊരു പോസ്റ്റർ തന്നെയാണ്. നമ്മളൊരു വൈറ്റ് പേപ്പർ എടുത്ത് അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് കളറ് പെയിൻറ്റ് ചെയ്യാം. ശേഷം നമ്മൾ എഴുതിയിരിക്കുന്നത് എന്താണ്, പിന്നെ ബോർഡറും ചെയ്യാം കേട്ടോ. ബ്ലാക്ക് കളറിലൊരു ബോർഡറും ചെയ്തിട്ടുണ്ട്. ശേഷം നമ്മൾ എഴുതിയിരിക്കുന്നത് മലയാളമാണ് എൻ്റെ ഭാഷ, എൻ്റെ ഭാഷ എൻ്റെ വീടാണ്, എൻ്റെ ആകാശമാണ്, എൻ്റെ അമ്മയാണ്, എൻ്റെ ഭാഷ ഞാൻ തന്നെയാണ്. ഇത് നല്ലൊരു വേർഡാണ്. അത് നമ്മൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കളറിൽ ആഡ് ചെയ്യാം. ശേഷം നമ്മൾ താഴെ എഴുതിയിരിക്കുന്നതാണ് ഫെബ്രുവരി 21, അത് ഡിഫറെൻറ്റ് കളറിൽ തന്നെ ചെയ്യുക. താഴെ ലോക മാതൃഭാഷാ ദിനം, അതും ഇതുവരെ യൂസ് ചെയ്യാത്തൊരു കളർ എടുത്തിട്ട് അതും ചെയ്യാം, ലോക മാതൃഭാഷാ ദിനം. സൈഡിൽ നമ്മൾ അക്ഷരങ്ങളൊക്കെ വെച്ചിട്ട് ഒരു ബലൂണ് പോലെ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ ആഡ് ചെയ്താൽ നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു പോസ്റ്റർ തയ്യാറാക്കാം. നമ്മൾ ചെയ്തിരിക്കുന്ന അടുത്ത പോസ്റ്റർ നോക്കൂ. ഒരു വൈറ്റ് പേപ്പർ എടുത്ത് അതിൽ യെല്ലോ കളറാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ശേഷം നമ്മൾ രണ്ട് കളറിൽ ബോർഡർ ചെയ്തിട്ടുണ്ട്, ബ്ലൂ കളറിലും ബ്ലാക്ക് കളറിലും. ശേഷം നമ്മൾ വലുതാക്കി മലയാളം എന്നെഴുതിയിട്ടുണ്ട്. താഴെ എൻ്റെ മാതൃഭാഷ, എൻ്റെ മാതൃഭാഷ ഫെബ്രുവരി 21, അത് ഡിഫറെൻറ്റ് കളറിലാണ് ചെയ്തിരിക്കുന്നത്, ബ്ലാക്ക് കളറിൽ. താഴെ മാതൃഭാഷാ ദിനം. അപ്പോൾ ഇതും സിമ്പിളായിട്ടുള്ളൊരു പോസ്റ്റർ തന്നെയാണ്. നിങ്ങൾക്കിതിൽ വേണമെങ്കിൽ എന്തെങ്കിലും പിക്ചേഴ്സൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ കൂട്ടുകാർക്കെല്ലാം ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. നിങ്ങൾക്കിതിൽ ഏത് പോസ്റ്ററാണ് കൂടുതൽ ഇഷ്ടമായതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യുക. Thank you for watching.